എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സൊള വാസ്കോർ അങ്ങനെ മതി ഗീപ്പാണ്. എന്നാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഇവിടെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എനിമീസാണ് കൂടെ ഒന്നും ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറിയിട്ട് നേരെ പീക്കിലൊക്കെ തന്നെ വെച്ച് പിടിച്ചു. പക്ഷേ എനിമീനെ സൗണ്ടൊന്നുമില്ല. എന്നാലും പുല്ലിട്ടു, ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ. നല്ല ഫൈറ്റ് ഉണ്ട്. ഓടിയിരുന്ന സമയത്ത് കുറേ ഫൈറ്റ് ഉണ്ടായിരുന്നു. നേരെ ഞെക്കി പിടിച്ചു ചെക്കൻ ലൂട്ടൊക്കെ പതുക്കെ പതുക്കെ എടുത്തുകൊണ്ടിരിക്കാൻ തട്ടി കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും സൗണ്ടൊന്നുമില്ല, ആരും റിവൈവ് ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് സോ എന്തായിട്ട് തന്നെ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. മുപ്പത്തിരണ്ട് കില്ലും കൂടി ഉണ്ട്. നല്ല എനിമി വരുന്നുണ്ട്. പക്ഷേ മുകളിലാണോ എന്നാണ് സൗണ്ട് ഉണ്ടേ. അത് ശരി, ഇവിടുന്ന് നീ തുള്ളിക്കൊണ്ടിരിക്കായിരുന്നോടാ. ഞാൻ പുറത്ത് ഇവിടെയാണെന്ന് പറഞ്ഞിട്ടാണ് നോക്കുന്നത്. തൊട്ട് ബാക്കിലുണ്ടായിട്ടാണ് ഫ്രണ്ടിൽ നോക്കിക്കൊണ്ടിരുന്നത്. എടുത്ത സൂപ്പർ ഡ്രോപ്പും കൂടി എടുക്കുന്നുണ്ട്. ചാമാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പും കൂടി ഓടി നോട്ടി അടിച്ചോടാ. എന്നാലും ഒറ്റ ഹെഡ് ഷൂട്ടേ കയറില്ലോ. പാവം പയ്യൻ റേഞ്ചില്ലാന്ന് തോന്നുന്നു. ഇവിടെ തട്ടി നിൽക്കുമായിരുന്നു. നേരെ അവനെയും കൂടി ചാമ്പിയും സെറ്റാണ്. മൂന്ന് കില്ലും കൂടി തൂത്തൊരു ഇനിമയൊന്നും ഇല്ല എന്നുള്ള ഉറപ്പാണെന്ന് എനിക്ക് തോന്നുന്നാലും ഫ്രണ്ടിലാണെങ്കിൽ സൂപ്പർ റിവ്യൂ അടിക്കുന്നുണ്ട്, സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ ലൂട്ടടിക്കാം. ലൂട്ടൊക്കെ അടിച്ചൊരു നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആൾ ഫൈറ്റ് നടക്കുന്നുണ്ട്. ബാക്കിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. സൗണ്ട് ഇതിപ്പം കൊന്നവനല്ല, അപ്പിക്ക് റിവ്യൂ അടിച്ചു കേട്ടോ. ഇപ്പം അതിൻ്റെ കൂടെ നിന്ന് റേഞ്ചിൽ ആ തുള്ളി കളിക്കുന്നുണ്ടായ എന്നാലും അറിയത്തില്ല. നേരെ നോക്കി അവനെയും കൂടി ചാമ്പി വിട്ടു. എന്തായാലും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. നല്ല റിവൈവ് ആയി കംപ്ലീറ്റ് ചെയ്യട്ടെ. നമുക്ക് ലെവൽ ഫോർ വെസ്റ്റൊക്കെ കിട്ടും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് പേരുണ്ടെങ്കിലോ പണിയും കിട്ടും. വെയിറ്റ് ചെയ്യാം. ഓടുന്ന സമയത്ത് അടിക്കാട്ടാണ് ഞാൻ നോക്കിയത്. പക്ഷേ ഓടുന്നില്ലേ നോക്കുമ്പോൾ ഓടുന്നുണ്ട് ഓടുന്നുണ്ട്. ഇത് ഈ ലോങ്ങിൽ ഓടുന്നുണ്ട്. പക്ഷേ ഇതിൽ അടിച്ചാൽ കിട്ടുമെന്നാണ്. കാരണം അത്രയും ലോങ്ങിലാണ് അവൻ. അടിച്ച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 ് നോക്കില്ല. ഗ്ലൂ ആൾട്ടു. എന്തായാലും സെറ്റാണ്. അടുത്ത് പോയാൽ പണി കിട്ടോ. ഗ്രേണ തൂക്കനെ തല പൊളിക്കോ അറിയത്തില്ല. മിക്ക എസ് പി ഡി ആയിരിക്കും എനിക്ക് തോന്നുന്നു. കയറ്റി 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 പിന്നെ ഇല്ല, കിട്ടിയില്ല. ഹെഡ് ഷൂട്ടടാ, തലയടിച്ച് പൊളിച്ചെൻ്റെ ലെവൽ ഫോർ ബെസ്റ്റും കൃത്യമായിട്ട് അവിടെ തന്നെ സേഫ് ആയിരിക്കും. നേരെ തീർത്തേക്കാൻ തീർക്ക് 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 എന്തായാലും പൊട്ടി പോകത്തൊന്നുമില്ല. നേരെ അടിച്ചേറ്റി ലെവൽ പൊട്ടിപ്പോയി. പണ്ടാരം പൊട്ടിപ്പോയി, കണ്ടില്ല, പൊട്ടിപ്പോയി. ഇല്ല, ലെവൽ ഫോർ ബെസ്റ്റ് കിട്ടണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും പോയത് പോയി എന്ന് പറഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് വെള്ളക്കൂട്ടാണെങ്കിൽ സൂപ്പറായിട്ട് നല്ല കീടിലാൻ പോലെ സിപ്പടിച്ച് പോയിക്കൊണ്ടിരിക്കായിരുന്നു. പോയി കിട്ടിയില്ല. എന്തായാലും പോയിട്ട് പിടിക്കാം. എന്തായാലും അങ്ങോട്ട് പോയി സിപ്ലൈൻ പിടിച്ച് പോകണ്ട. എന്തായാലും പോട്ടെ. എന്നാലും നമുക്ക് നേരെ പോയിട്ട് അടിച്ചു പിടിക്കാറ് നേരെ അങ്ങോട്ട് വന്നു. പക്ഷെ അവൻ ഇവിടെ പോയി എങ്ങനെ പോയി ഒരു പിടുത്തമില്ല. എന്നാലും ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ മുകളിലാണെങ്കിൽ ഒരു കുരിപ്പ് സൂപ്പറായിട്ട് ഓടുമായിരുന്നു. ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി ചാമ്പിയും സെറ്റായിരുന്നു. ആറ് കിലോ തൂത്ത് കയറി. എന്നാൽ ഇവനാണെങ്കിൽ ആരെയാണ് നോക്കിക്കൊണ്ടിരുന്നതെന്ന് അറിയത്തില്ല. ഞാൻ നോക്കി ആരോ ഡ്രോപ്പ് ഇട്ടുണ്ട്, അതുകൊണ്ടാണ് തോന്നി ഇവൻ തന്നെ ഇട്ടാണോ അറിയത്തില്ലേ. അവസാനം വിട്ടു. വെള്ളക്കൂട്ടിനെ കിട്ടിയില്ല എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് ബാക്കിൽ നിന്ന് അടിച്ചു കാണിച്ചിരുന്നു. അവൻ തന്നെയാണോ അറിയത്തില്ല. അവൻ തന്നെയല്ല, അവനല്ല, വേറെ ഏതോ പ്ലെയർ പോയ പണി ചോദിച്ച് വീണ്ടും തിരിച്ചു വാങ്ങുന്നുണ്ട്. അതാണ് ഇവൻ. എന്നാലും തിരിച്ചു പോയേക്കാം. ഞാൻ പോകണ്ട വേച്ചായിരുന്നു. കാരണം പോകുന്ന സമയത്ത് പണി ഇട്ടു വരട്ടെ. എന്നാലും സിപ്പടിച്ച് പോവാണെങ്കിൽ അടിക്കാലോ.
അതുകൊണ്ട് തിരിച്ചു വിചാരിച്ചു. എന്നാലും ഒരു റിസ്ക് ആണെന്ന് പറഞ്ഞാണ് നോക്കുന്നത്. കാരണം തുള്ളുന്ന സമയത്ത് തന്നെ തല പൊളിയോ എന്നറിയത്തില്ലല്ലോ. ഒന്ന് നോക്കി വീണ്ടും ബാക്ക് അടിച്ചു, ഇല്ല അവനങ്ങനെ നോക്കി നിൽക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് പോയിട്ട് പണിയാന്നില്ല ഗണ്ണെടുത്ത് എം പി ഫോർട്ടിയും കൂടി തൂക്കിയെടുത്ത് ഇവിടെ ഇനി അവനെ കണ്ടുപിടിക്കാനാണ് കുറച്ച് പാട്. ഇവിടെ വിളിച്ചിരിക്കുന്ന അറിയത്തില്ല, മിക്കവാറും എന്നെ കണ്ടു കാണത്തില്ല വരുന്നത്. വീണ്ടും നോക്കി നോക്കുമ്പോൾ സൗണ്ട് ഉണ്ട്, അടുത്ത് തന്നെ ഉണ്ട്. പക്ഷെ താഴെയാണോ ബാക്കിലാണോ അറിയത്തില്ല. ഇവിടുന്ന് വരുന്നുണ്ട്. ദീ പോണു നമ്മളെ കുട്ടൻ, ദീ പോന്നു ദീ ദീ പോന്നു. കൃത്യമോ ഇങ്ങനെ നേരെ അടിച്ചാൽ സൂപ്പർ ഡാമേജ് അല്ലേ. നേരെ അടിച്ച് നോക്കിട്ടും അതിൽ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നല്ല ലൂട്ട് അടിച്ചിട്ട് വരാം. പോട്ടെ പോട്ടെ പോട്ടെ, ലൂട്ട് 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 നിൽക്ക് നിൽക്ക് നിൽക്കാൻ പറ്റില്ല. വീണ്ടും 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 പോട്ടെ പോ പോയി വീണ്. എന്നാലും കാണിക്കാത്ത ഓപ്പണേ കാണിക്കുന്നില്ലല്ലോ. എൻ്റെ അമ്മ ഇത് കുറച്ച് ടാസ്ക്കാണല്ലോ, ഇത് ലൂട്ടടിക്കാൻ കിട്ടത്തില്ലേ. ഇതിന് താഴെ ലൂട്ട് പോയിട്ടുണ്ടാവോ എന്നാ അറിയത്തില്ല. ലൂട്ടടിക്കാൻ പറ്റത്തില്ലല്ലോ, ബഗ് അടിക്കുമല്ലേ. വിട്ടു ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മളാരും കൊല്ലും. വിട്ടളഞ്ഞു. സ്ഥലമാണെങ്കിൽ റിവൈവും കൂടി അടിച്ചിട്ടുണ്ട്. നല്ല തുള്ളിട എൻ്റെ ജമ്പ് ചെയ്ത് വീണ്ടും അതിനകത്തോട്ട് കയറുന്നുണ്ടാവും. നൈസാണ്. നേരെ നോക്കി എന്തായാലും നമ്മളെ ക്രിസ്മസിന് ഉണ്ടാവത്തില്ലല്ലേ, പിന്നെ പോകത്തില്ല. നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോണൊക്കെ വന്നാൽ സൂപ്പർ സോണ്ടകത്തിട്ട് വരാം. അത് സിപ്ലൈനിങ്ങാട്ടിലും കൊള്ളാം ഈ സാധനം. അതിലും നല്ല സുഖമുണ്ട്, കാരണം നല്ല അടിക്കാമല്ലോ, നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന എനിമീനൊക്കെ നല്ല സൂപ്പറായിട്ട് അടിക്കാം. സിപ്ലൈനിലും ഉണ്ട് ആ സംഭവം, ഇപ്പോൾ വന്നെയാണ്, ആദ്യമൊന്നും ഇല്ലായിരുന്നല്ലോ. അതേപോലെ തന്നെ നല്ല രസമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും റിവേഴ്സും സമയമൊക്കെ കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. ഓക്കെ, എന്നാലും ഒമ്പത് കിലും കൂടി തൂത്തുവാരി വീണ്ടും നോക്കി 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 അടിച്ച് നോക്കട്ടോ. ഒരുത്തിനും കൂടി അവനും കൂടി കില്ലേ റിവൈവ് അടിച്ച് വിട്ടിട്ട് കുറേ നേരമായി. എന്നാലും ഇവന്മാരായിരിക്കത്തില്ല. വീണ്ടും പത്തൊമ്പത് പേരും കൂടെ അലയവേ. എന്തായാലും ഒരുത്തിന് ഇവിടുന്ന് മുകളിൽ മുകളിലാശ മുകളിലാശ മുകളിലാശാൻ അടിച്ച് കയറ്റി നിന്ന് വാങ്ങും നോക്കിയേട്ടാ. അതാണ് നേരെ നോക്കിട്ടു പത്ത് കില്ല്. ഇനി എന്തായാലും പതിനേഴ് പതിനാറ് പേരും കൂടി ബാക്കിയാണ്. നല്ല കില്ല് കംപ്ലീറ്റ് ചെയ്യാം. അത് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ട് വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്, പക്ഷേ ഇങ്ങോട്ട് വന്നില്ല. വീണ്ടും നോക്കി ഈ സൈഡിലൊന്നും എനിമിയില്ലാന്ന് എനിക്ക് തോന്നുന്നതിന് നേരെ സൗണ്ടകത്തോട്ട് കീറിയിട്ട് ബാക്കി അടിക്കൊണ്ട് നോക്കുന്ന സമയത്ത് വീണ്ടും ഫൈറ്റ് ചെയ്യും. പക്ഷേ ഇവിടെ ഇവിടെ എൻ്റെ അമ്മ വണ്ടി കൊണ്ട് പറത്തി വിട്ടു. പക്ഷേ കില്ല് ഞാനെടുത്തു, സെറ്റായിരുന്നു. പന്ത്രണ്ട് കില്ലിയും. അവനാണെങ്കിൽ ലൂട്ടടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും അടിച്ചു, പക്ഷേ കിട്ടിയില്ല. ബാക്കിൽ എനിമിയുണ്ട്. ടാസ്ക് ആണ്ട് കുറച്ചും കൂടിയും ഫ്രണ്ടിലോട്ട് പോയിട്ട് അടിക്കാൻ നിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബാക്കിൽ നമ്മളെ തൊട്ട് ബാക്കിൽ ഒരു എനിമിനെ കണ്ടു. അതുകൊണ്ട് എന്നാൽ കറങ്ങി വന്നേ. അവൻ ഇവിടെ പോയി നടത്താൻ എന്നാൽ ലൂട്ടടിക്കുന്നോണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ദീ വരുന്നു, ദീ വരുന്നു, അടിക്കടിക്കടിക്കടിക്കടിക്കടാ എടാ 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 മിടുക്ക. അപ്പേക്കും ബാക്കിൽ നിന്ന് ഇവിടുന്ന് അടിച്ചു. ഇവിടുന്ന് എങ്ങനെ അടിച്ചറിയത്തില്ല. എന്നാലും നോക്കി നോക്കും വീണ്ടും അടിക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഏറ്റവും ടോപ്പിലാണോ അറിയത്തില്ല. അല്ല ഇവിടുന്ന് അടിച്ചേന്ന് മനസ്സിലായി വീണ്ടും അടിക്കുന്നു. കണ്ടില്ല, ഏറ്റവും ടോപ്പിലാണ് തോന്നുന്നു. ബുള്ളറ്റ് അവിടുന്ന് വരുന്നത്. നേരെ നമുക്ക് കാണുന്നുണ്ട്. എൻ്റെ വേണ്ടത്താണ് ഡെത്താണ് നമുക്കില്ലിട്ടും. ഈ സോൺ എന്തായാലും തുള്ളിയാലും മെഡിക്കറ്റ് അടിക്കാൻ ചാൻസ് ഇല്ല. മെഡിക്കലൊന്നും ഉണ്ടാകത്തില്ല, എന്നാലും ചാവും.
കില്ല് വരും, നമുക്കതിന് കിട്ടും. സ്കോഡ് വൈപ്പ് തന്നെയാണ്. സെറ്റ് പതിനാല് കില്ലേയും വീണ്ടും ആറ് പേരും കൂടെ ബാക്കിയില്ലേ. നൈസായിട്ട് അടിക്കാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആറ് കില്ലും കൂടി നമുക്ക് തന്നെ കിട്ടുവാണെങ്കിൽ എൻ്റെ മോൻ ഇരുപത് കില്ല് വേറെ ലെവലേയും കിട്ടാൻ ചാൻസ് കുറവാണെന്നെല്ലാം നോക്കാറ്. നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി വെന്നി മിഷൻ ഇതോടെ തീരും. ഒന്നും കൂടി സോണ്ട് തന്നെ കിട്ടത്തില്ല. കണ്ടില്ല, തീർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഏർമോ അതും ഇതൊക്കെ തൂത്തുവായി. ആരെങ്കിലും റിവൈവ് അടിക്കണ വരുന്നുണ്ടോ പറഞ്ഞാൽ അവൻ തന്നെ ചുറ്റി കളിച്ചേ, പക്ഷെ ആരും കിട്ടിയില്ല. നോക്കാൻ സമയത്ത് ഒരു എനിമ ഓടിക്കൊണ്ടിരിക്കണം, അടിക്കടിക്കടിക്കും നല്ല ഡാമേജ്, പക്ഷെ കിട്ടിയില്ല. പൊളിക്കാം നമുക്ക്. അത്ര ഏറമുണ്ട്. അവൻ പൊളിക്കുന്നുണ്ടപ്പോൾ ഓടിയും അവനെ നോക്കിട്ട് അതിന് കില്ലും കൂടിയും പെട്ടെന്ന് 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 കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും പതിനഞ്ച് കില്ല് വീണ്ടും ആറ് പേര് വീണ്ടും റിവൈവ് അടിച്ച് ഒരുത്തനും കൂടിയും ഒരുത്തനും എലിമിനേറ്റിയും അഞ്ച് പേരും കൂടി കൃത്യമായിട്ട് പോയിക്കൊണ്ടിരിക്കണം. അഞ്ച് കില്ല് നമുക്ക് കിട്ടുവാണെങ്കിൽ ഇരുപത് കില്ലേയും കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കുറച്ച് ഏർമ അടിക്കണോ ആരും നോക്കുന്ന സമയത്ത് സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും സൈലൊന്നും ഇനിമില്ലല്ലോ നോക്കി ആര് ഗ്ലൂ അടുക്കുന്ന രണ്ട് പേരെയും അടിച്ചേറ്റി അവനെ പോയി, അവൻ പോയി, അവൻ പോയടാ. ആ ഗ്യാപ്പിൽ മുങ്ങിക്കളഞ്ഞത് വെറുതെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവനെ അടിച്ചിട്ട് നോക്കട്ടെ അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും സെറ്റാണ്. ബാക്കി രണ്ട് പേര് ഫ്രണ്ടിലുണ്ട്, ഒരുത്തനും കൂടി വേണം. അവന് ഇവിടെ അല്ലേ നടത്തി. എന്നാലും നോക്കാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അടിച്ചെൻ്റെ അമ്മേ നൈസായിട്ടൊന്ന് കിട്ടി. ഇത് ലോങ്ങിലുണ്ട്. വെയിറ്റ് ചെയ്യാൻ റിപ്പയറൊക്കെ ചെയ്ത് നേരെ വെയിറ്റിംഗ് ആണ്. അവനാണെങ്കിൽ ചുറ്റും ഗ്ലൂ ആട്ടോണ്ടിരിക്കുമ്പോൾ വേറെ ടീമാട്ടോ, ഒറ്റ ടീമെല്ലാം തോന്നുന്നു. ഗ്ലൂ ആൾ ചുറ്റും ഇടുന്നുണ്ട് എന്നാ അറിയത്തില്ല. എന്തായാലും നോക്കാമെന്ന് പറയുന്നത് ബാക്കിലൊന്നും എനിമില്ലല്ലോ. നോക്കിയാ അടിച്ചടാ, പുല്ലിട്ടടാ, പുല്ലിട്ടിട്ട് വന്നില്ലടാ കാലമാടൻ രക്ഷപ്പെട്ടെന്നാലും ബോൺ ഫയർ ഇട്ടടാ, പണ്ടാരം വീഴണ്ടേ, വീണ് അവൻ വന്ന് അടിച്ച് തേറ്റി. പക്ഷേ കിട്ടി. എന്നാലും ഡാമേജ് പോലെ നമുക്ക് ബോൺ ഫയർ ഉണ്ടല്ലോ പറഞ്ഞ് നോക്കിയായിരുന്നു. പക്ഷേ അവൻ സൈഡിലോട്ട് മാറിക്കളഞ്ഞു. മണ്ടത്തരായി പോയി. മെഡിക്കൽ അടിച്ചാൽ മതിയായിരുന്നു. ഒരു സ്ക്വാഡ് തന്നെയായിരുന്നു, വേറെ സ്ക്വാഡൊന്നല്ല. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ തേക്ക് കൊടുക്കുന്നു ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.